ഏഴ് ജില്ലകളിൽ പ്ലസ് വണിന് 30% സീറ്റ് വർദ്ധിപ്പിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി.ശിവൻകുട്ടി. യോഗ്യരായ എല്ലാ കുട്ടികളുടെയും പ്രവേശനം ഉറപ്പാക്കും. ഈ മാസം 14 മുതൽ പ്ലസ് വൺ പ്രവേശനത്തിന് അപേക്ഷിക്കാമെന്നും മന്ത്രി പറഞ്ഞു. PLUS TWO ഫലം ഈ മാസം 21-ന് പ്രഖ്യാപിക്കും.
തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ 7 ജില്ലകളിൽ എല്ലാ സർക്കാർ സ്കൂളുകളിലും 30% മാർജിൻ സീറ്റ് വർധനവ്. തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ 7 ജില്ലകളിൽ എല്ലാ എയ്ഡഡ് സ്കൂളുകളിലും 20% മാർജിൻ സീറ്റ് വർധനവ്. ഇതിനുപരിയായി ആവശ്യപ്പെടുന്ന എയ്ഡഡ് സ്കൂളുകൾക്ക് 10% കൂടി മാർജിൻ സീറ്റ് വർധന നൽകുന്നതാണ്. 2025 മെയ് 14 മുതൽ പ്ലസ് 1 പ്രവേശനത്തിനായി അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കാവുന്നതാണ്. മുഖ്യഘട്ടത്തിലെ 3 അലോട്ട്മെൻറ്റുകളിലൂടെ ഭൂരിഭാഗം സീറ്റുകളിലും പ്രവേശനം ഉറപ്പാക്കി 2025 ജൂൺ 18-ന് പ്ലസ് 1 ക്ലാസുകൾ ആരംഭിക്കുന്നതാണ്.
RB Sanoop വിവരങ്ങളുമായി ചേരുന്നു. സനൂപ്, ഈ മാർജിനൽ സീറ്റ് വർധനവാണോ ഈ പ്രഖ്യാപിച്ചത്?
ജിംസ്, പ്ലസ് 1 സീറ്റുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷങ്ങളിലടക്കം വലിയ വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ മുഴുവൻ വിദ്യാർത്ഥികളുടെയും പ്രവേശനം, അർഹരായിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികളുടെയും പ്രവേശനം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി മാർജിനൽ സീറ്റിൽ വർധനവ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. 30% വരെ വർധനവ് സീറ്റുകളിൽ ഉറപ്പാക്കിയിട്ടുണ്ട്. 7 ജില്ലകളിൽ തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ സർക്കാർ സ്കൂളുകളാണ് 30% സീറ്റ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അവിടുത്തെ 7 സ്കൂളുകളിൽ 20% സീറ്റും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആവശ്യപ്പെടുന്ന 7 സ്കൂളുകൾക്ക് 10% വെച്ച് സീറ്റ് വർധന ഉണ്ടാവുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. കൊല്ലം, എറണാകുളം, തൃശൂർ ജില്ലകളിലെ മുഴുവൻ സ്കൂളുകളിലും 20% സീറ്റ് വർധന ഉണ്ടാവും. അമ്പലപ്പുഴ, ചേർത്തല താലൂക്കുകളിലെ എല്ലാ സ്കൂളുകളിലും 20% സീറ്റ് വർദ്ധിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള താൽക്കാലിക ബാച്ചുകൾ ഈ വർഷവും തുടരുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ മാർജിനൽ സീറ്റ് വർധനയിലൂടെ ലഭിക്കുന്ന സീറ്റുകൾ 64,040-ഉം താൽക്കാലിക ബാച്ചുകളിലൂടെ ലഭ്യമാകുന്ന ആകെ സീറ്റുകൾ 17,290-ഉം, അങ്ങനെ ഇത് രണ്ടും കൂടെ ചേർത്ത് 81,330 സീറ്റുകൾ ഉണ്ടാവുമെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് ഈ മെയ് 14 മുതൽ തന്നെ പ്ലസ് 1 പ്രവേശനത്തിലുള്ള അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങുമെന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന്റെ ആദ്യ അലോട്ട്മെന്റ്, ട്രയൽ അലോട്ട്മെന്റ് വരുന്നത് മെയ് 24-നാണ്. ആദ്യ അലോട്ട്മെന്റ് ജൂൺ 2-നും രണ്ടാം അലോട്ട്മെന്റ് ജൂൺ 10-നും മൂന്നാം അലോട്ട്മെന്റ് ജൂൺ 16-നും പ്രഖ്യാപിക്കും. PLUS TWO ഫലം പ്രഖ്യാപിക്കുന്ന കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. PLUS TWO ഫലം മെയ് 21-നായിരിക്കും പ്രഖ്യാപിക്കുക. അതുപോലെ പ്ലസ് 1 ക്ലാസുകൾ ജൂൺ 18 മുതൽ തുടങ്ങുമെന്നും മന്ത്രി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്.